Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് വിജയദശമിയാണ്, വിദ്യാരംഭമാണ്. എല്ലാവർക്കും ഒരു പുതിയ തുടക്കമാണ്. ജീവിതത്തിൽ എല്ലാവർക്കും പുതിയ പുതിയ കാര്യങ്ങൾ സംഭവിക്കട്ടെ, പുതിയ പുതിയ തുടക്കങ്ങൾ ഉണ്ടാവട്ടെ. ഏറ്റവും നന്മയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പൂജ വെച്ചുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇല്ലായിരുന്നത്. അപ്പോൾ ഇന്ന് ലേറ്റായിട്ടാണ് വീഡിയോ വരുന്നത്. അപ്പോൾ ഇപ്പോൾ പൂജ എടുത്തിട്ടിപ്പം വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ നല്ലൊരു തുടക്കം ആരംഭിക്കുന്നു, നല്ലൊരു വിദ്യാരംഭമായിരിക്കട്ടെ. എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങൾ ജീവിതത്തിൽ പഠിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്തെല്ലാം യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് നമുക്ക് തരുന്നത്. First card three of cups ആണ്. സെലിബ്രേഷനാണ്, ഫ്രണ്ട്ഷിപ്പാണ്, സെലിബ്രേഷനാണ്. അതുപോലെ തീർച്ചയായിട്ടും സെലിബ്രേഷൻ ആയിരിക്കുമല്ലോ, നമുക്കറിയാം. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒത്തുകൂടുക, കൂട്ടുകാരൊപ്പം ഒത്തുകൂടുക, ട്രിപ്പ് പോവുക, പാർട്ടികളിൽ പങ്കെടുക്കുക, ആഘോഷവേളകളിൽ പങ്കെടുക്കുക എന്നൊക്കെയാണ്. സെലിബ്രേഷനാണ്, ഫ്രണ്ട്ഷിപ്പാണ്. പ്രധാനമായിട്ടും ഫ്രണ്ട്ഷിപ്പിൻ്റെ കാർഡാണ്, അതുപോലെ സെലിബ്രേഷൻ്റെയും കാർഡാണ്. പിന്നെ നമ്മൾ കൂട്ടുചേർന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ആളുകളോടൊപ്പം കൂട്ടുചേർന്ന് ഒരു കൊളാബറേഷൻ്റെ കാർഡാണ്. അതുപോലെ തന്നെ ക്രിയേറ്റിവിറ്റി, നമുക്ക് ഏറ്റവും ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസത്തിന് ഏറ്റവും ആപ്റ്റായ കാർഡ് തന്നെയാണ് ഇന്ന് കിട്ടിയേക്കുന്നത്. First card creativity. നമ്മൾ പുതിയതായിട്ട് ഏറ്റവും ക്രിയേറ്റീവായിട്ട് നമ്മുടെ ജീവിതത്തിന് ഒരു പുതിയ തുടക്കം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് വളരെ ക്രിയേറ്റീവായിട്ടുള്ള ദിവസമായിരിക്കും. നമ്മൾ ഒരുപാട് ആളുകളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അതുപോലെ തന്നെ വളരെ ഹാപ്പി ആയിരിക്കും, വളരെ ഹാപ്പിനെസ് ഉള്ള ഓൾ ത്രൂ the day നമ്മൾ വളരെ ഒരു ഫെസ്റ്റിവൽ മൂഡിലായിരിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന് ത്രീ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും നമുക്കൊരു പുതിയ തുടക്കത്തിൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. സെലിബ്രേഷൻ്റെയും ഹാപ്പിനെസ്സിൻ്റെയും ഒരുമിച്ചുള്ള കൂട്ടായ്മയുടെയൊക്കെ ഒരു നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. ഹാപ്പിനെസ്. രണ്ട് വേൾഡ് കാർഡാണ്. അപ്പോൾ ഒരു കംപ്ലീഷൻ, സക്സസിൻ്റെ ദിവസമാണ്. അപ്പോൾ ഒരു പുതിയ തുടക്കം, ഒരു പുതിയ സക്സസിൻ്റെ തുടക്കമാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. വളരെ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണോ അതിലേക്കുള്ള അച്ചീവ്മെൻറ്റ്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യത്തിൻ്റെ സക്സസ് ഇന്നായിരിക്കും. ചിലപ്പോൾ ഇന്ന് വിജയദശമിക്ക് ആയതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങൾ പഠിക്കാനൊക്കെ പോകുന്നത് ഒരുപാട് വർഷമായിട്ട് നിങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന എന്തെങ്കിലും ഒരു ആഗ്രഹമായിരിക്കും ഇന്ന് സഫലമാകുന്നത്. അപ്പോൾ അതാണ് ഇന്ന് സക്സസിൻ്റെയും കംപ്ലീഷൻ്റെയും ദിവസമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഒരു ഫുൾഫിൽമെൻറ്റ് തോന്നും. ഒരു നിങ്ങൾക്ക് നിങ്ങൾ നിറഞ്ഞതുപോലെ, നിങ്ങൾക്ക് എന്തോ നിങ്ങളുടെ പകുതി മുമ്പ് പൂർത്തിയാകാതിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്കിന്ന് പൂർത്തിയായി, നിങ്ങളുടെ നിങ്ങളുടെ ഒരു സെൽഫിൻ്റെ ഒരു കംപ്ലീഷൻ വന്നതുപോലെ നിങ്ങൾക്കിന്ന് തോന്നുവാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ ഇന്ന് ഇന്ന് വീണ്ടും ഈ വേൾഡ് കാർഡും പറയുന്നത് ഒരു സെലിബ്രേഷൻ്റെ കാര്യം തന്നെയാണ്. അതുപോലെ കാർഡൊന്ന് മൂടി വെക്കണമല്ലോ.
സെലിബ്രേഷൻ്റെ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും ഇത് മൂടി വെക്കുന്ന കാര്യം മറന്നു പോകും. അപ്പോൾ ഇന്ന് ഒരു സെലിബ്രേഷൻ്റെ ദിവസമാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതുപോലെ ഇന്നൊരു ട്രാവൽ ട്രാവൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ എയർ ട്രാവൽ ചെയ്ത് വിദേശത്തേക്ക് പോകുന്നതാവാം, അല്ലെങ്കിൽ വിദേശത്തു നിന്ന് നാട്ടിലേക്ക് വരുന്നതാകാം. എന്തായാലും ഒരു ട്രാവലിങ്ങിൻ്റെ കാർഡും കൂടിയാണ്. എന്തോ ഒരു യാത്ര നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ലൈഫിലൊരു സെലിബ്രേഷൻ, ജീവിതത്തിലൊരു സെലിബ്രേഷനാണ്, ഹോൾനെസ് ആണ്. അതായത് നിങ്ങൾക്ക് ഇപ്പോഴാണ് നിങ്ങൾ പൂർത്തിയായി എന്ന് നിങ്ങൾക്ക് തോന്നാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു കാർഡാണ് ഡെത്ത് വേൾഡ് കാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ അച്ചീവ്മെൻറ്റ് അറ്റൈൻ ചെയ്യാൻ സാധിക്കാതിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ അറ്റൈൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് വന്നിട്ട് ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഫാമിലി റീയൂണിയൻ ആണ്. ഇന്ന് കുടുംബത്തോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി വീട് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരുമിച്ച് നിൽക്കാനോ ചേർന്ന് നിൽക്കാനോ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ, ഒരുമിച്ച് യാത്ര പോകാൻ, ട്രിപ്പ് പോകാൻ, സന്തോഷമായിട്ടിരിക്കാനൊക്കെ സാധ്യതയുള്ളൊരു ദിവസമാണ്. ഫാമിലിയുമായി പിരിഞ്ഞ് നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇനി ഫാമിലി പോലെ ജീവിച്ചിട്ട് പിരിഞ്ഞു പോയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചും ഇന്നേ ദിവസം ഫാമിലി യൂണിയൻ്റെ ദിവസമായിട്ടാണ് കാണുന്നത്. അടുത്ത കാണുന്നത് സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, പഴയ കാര്യങ്ങൾ, പഴയ കൂട്ടുകാർ, കുറേ നാളുകളായിട്ട് കോണ്ടാക്ട് ഇല്ലായിരുന്ന ആളുകളിലേക്ക് നിങ്ങൾ ഇന്നേ ദിവസം ചെല്ലുന്നുണ്ടാവും, പഴയ കാര്യങ്ങളിലേക്ക് ചെല്ലുന്നുണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് സമ്മാനങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ചിട്ട് നിങ്ങൾക്ക് സമ്മാനങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ റെക്കഗ്നൈസ്ഡ് ആകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പുനരാവിഷ്കരിക്കപ്പെടുന്ന ദിവസമാണ്. പഴയ കാര്യങ്ങൾ, ചിലപ്പോൾ മുമ്പ് കുറേ നാൾ മുമ്പ് നിർത്തിയ കാര്യങ്ങൾ ഇന്ന് വീണ്ടും തുടങ്ങുക, അതിനൊരു അപ്രീസിയേഷൻ കിട്ടുക, അതിന് ഗിഫ്റ്റ് കിട്ടുക, സർപ്രൈസ് കിട്ടുക, അതൊക്കെയാണ് സിക്സ് ഓഫ് കപ്സ് പറയുന്നത്. അതുപോലെ ഇവിടെ വേറൊരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള പല ആളുകളെയും നിങ്ങൾക്ക് ഇന്ന് കാണാനും അവരോട് സംസാരിക്കാനും അവരിലേക്ക് ചെല്ലാനും പറ്റും. നിങ്ങളിലേക്ക് ചില ആളുകൾ മടങ്ങി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണിത്. നിങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല മെമ്മറീസ് ഉള്ള ആളുകളെയോ, നിങ്ങൾ പഴയ വീട്ടിലേക്ക്, നിങ്ങളുടെ പഴയ വീട്, പഴയ നാട്, നിങ്ങൾ പഴയ സന്തോഷം കണ്ടെത്തിയിരുന്ന ഇടങ്ങളിലേക്ക് നിങ്ങൾ തിരിച്ചു പോകുന്നതാവാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഓർമ്മകളാവാം. ചിലപ്പോൾ നിങ്ങളിതൊക്കെ നിങ്ങളുടെ വീട്ടിലുള്ളവരോട് പറയുന്നതാവാം, പണ്ട് ഞാൻ അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു എന്നൊക്കെ നിങ്ങൾ പറയുന്നതാകാനും സാധ്യതയുണ്ട്. ഒരുപാട് ഓർമ്മകളാണ് ഇന്ന ദിവസം നിങ്ങൾക്ക് വളരെ നല്ല നല്ല പഴയകാല ഓർമ്മകളെക്കുറിച്ച് ഓർത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഗിഫ്റ്റും സമ്മാനങ്ങളും സർപ്രൈസും റെക്കഗ്നീഷൻ, നിങ്ങളുടെ അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമിൽ നല്ലൊരു റെക്കഗ്നീഷൻ കിട്ടുക, അതൊക്കെയാണ് സിക്സ് ഓഫ് കപ്സ് പറയുന്നത്.
നെക്സ്റ്റ് കോംപ്രമൈസ്, ടെമ്പറൻസിൻ്റെ കാർഡാണ്. അപ്പോൾ ഇന്ന് മൊത്തത്തിലൊരു ബാലൻസ് ഉള്ള ദിവസമായിരിക്കും. നിങ്ങൾ ഹാപ്പിനെസ്സും എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഇന്ന ഇന്നലെ വരെ ഉണ്ടായിരുന്നെങ്കിലും ഇന്നേ ദിവസം നിങ്ങൾക്ക് അതിനെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും. ഒരു കോംപ്രമൈസ്, ഒരു മിക്സിങ് അപ്പ്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു പുതിയ തീരുമാനമായിരിക്കും. നിങ്ങൾ പഴയ നിങ്ങളിൽ നിന്ന് മാറി ഞാൻ ഇന്ന് മുതൽ ഇന്ന ഇന്ന കാര്യങ്ങൾ പുതിയതായിട്ട് ചെയ്യും, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ഇന്ന് ചെയ്തു തുടങ്ങും എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പുതിയ കാര്യം ചെയ്യുന്നു. അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു മിക്സിങ് അപ്പ് ആക്കുവാണ്. പഴയ നിങ്ങളെന്നും പുതിയ നിങ്ങളെന്നും രണ്ട് മിക്സിങ് അപ്പ് ആക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഒരു പുതിയ സെൽഫിനെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ബാലൻസ് പറയുന്നത്. ഇത് നിങ്ങൾ ഇമോഷണലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഇമോഷണൽ സ്റ്റെബിലിറ്റിയിലേക്ക് വരുന്നുണ്ട്. ഇനി പണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കോൺഫ്ലിക്റ്റിൽ നിൽക്കുന്ന ആളുകൾക്ക് അതിനൊരു പ്രശ്നപരിഹാരം ഉണ്ടാവുന്നുണ്ട്. സംസാരം കൂടിപ്പോയതുകൊണ്ട് വഴക്കുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും അങ്ങനെ ഒരു കോംപ്രമൈസിലേക്ക് വരുന്നുണ്ട്. ഇനി വഴക്കുണ്ടാക്കി പിരിഞ്ഞു പോയിട്ടുള്ള ആളുകളുമായിട്ടൊരു കോംപ്രമൈസായി നിങ്ങൾ വീണ്ടും റിലേഷൻഷിപ്പുകൾ പുതുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഏത് വഴക്കായാലും കുഴപ്പമില്ല, ഏത് ബന്ധമായാലും കുഴപ്പമില്ല, അവിടെ ഒരു ബാലൻസ്, ഒരു കോംപ്രമൈസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് വ്യക്തികളുമായിട്ടുള്ള ഇഴയടുപ്പങ്ങൾ കുറച്ചും കൂടെ ശക്തമാകാനുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതാണ് ടെമ്പറൻസ് പറയുന്നത്. നെക്സ്റ്റ് നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾ വളരെ വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരാളായിരിക്കും. നിങ്ങൾ മുൻപ് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ഉപയോഗിച്ച് എഫേർട്ട് എടുത്തിട്ടുള്ള ഒരാളായിരിക്കും. അതിൻ്റെ ഫലം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഇന്നേ ദിവസം നിങ്ങൾ ആ ഫലം കാത്തു നിൽക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നേ ദിവസം നിങ്ങളുടെ ഈ ഫലങ്ങളെല്ലാം നിങ്ങൾക്ക് ഇന്നേ ദിവസം അനുഭവവേദ്യമാകുന്ന പോലെയാണ് കാണുന്നത്. Nine of pentacles. അപ്പോൾ ഇന്ന് നിങ്ങളുടെ ഫ്രൂട്ട് ഓഫ് the ലേബറിൻ്റെ ദിവസമാണ്. നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ എന്താണോ വിതച്ചത് അത് കൊയ്യുന്ന ദിവസമാണ്. വിതച്ചത് കൊയ്യുന്ന ദിവസമാണ്. നിങ്ങളുടെ റിവാർഡിൻ്റെ ദിവസമാണ്. നിങ്ങൾക്ക് ഇന്ന് സമ്മാനങ്ങൾ കിട്ടാൻ പോകുന്നുണ്ട്. നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങൾക്ക് വളരെ നല്ല സമ്മാനങ്ങളാണ്. നിങ്ങൾ എന്താണോ ചെയ്തിട്ടുള്ളത് അതിനുള്ള റിവാർഡ് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. പണത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒന്ന് പണം കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾ നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് അതിൻ്റെ ഫലം ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. വീണ്ടും പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. മാനിഫെസ്റ്റേഷൻസ് വർക്കാവുന്നതാണ്. ഇത് മാനിഫെസ്റ്റേഷൻ്റെ കാർഡും കൂടിയാണ്. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തേക്കുന്നത് അത് നിങ്ങളിലേക്ക് ഇന്ന് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എത്ര എത്രത്തോളം മൂല്യമുള്ളതാക്കി കരുതി നിങ്ങൾ പ്രാർത്ഥിച്ച് കാത്തിരുന്ന വസ്തു എന്ത് തന്നെയായാലും, ആളായാലും അർത്ഥമായാലും എന്ത് തന്നെയായാലും അത് നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരാൻ സാധ്യതയുണ്ട്. മോസ്റ്റ് പ്രോബബ്ലി അതൊരു റിലേഷൻഷിപ്പോ പണമോ ആയിരിക്കാനാണ് സാധ്യത. നിങ്ങളൊരു കമ്മിറ്റ്മെൻ്റ് ആണ് കാത്തിരിക്കുന്നതെങ്കിൽ കമ്മിറ്റ്മെൻറ്റ്, പണമാണ് കാത്തിരിക്കുന്നതെങ്കിൽ പണം, ഒരു ജോലി ഓഫർ ആണെങ്കിൽ ജോലി ഓഫർ ഇന്നേ ദിവസം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് പുതിയ പുതിയ ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റി, ചിലപ്പോൾ നിങ്ങളിന്ന് പാട്ട് പഠിപ്പിക്കാൻ തുടങ്ങുന്നുണ്ടാവും, ഡാൻസ് പഠിപ്പിക്കാൻ തുടങ്ങുന്നുണ്ടാവും, അല്ലെങ്കിൽ പുതിയ പണം സമ്പാദിക്കാൻ പോകുന്ന എന്തെങ്കിലും ഒരു പുതിയ കാര്യം നിങ്ങൾക്കിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു പുതിയ സംരംഭം നിങ്ങളിന്ന് തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റിയുടെ ദിവസമാണ്. അതുപോലെ നിങ്ങൾ ഇവിടെ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ മൂല്യത്തിനെ ഉയർത്തുന്നു എന്നാണ്. ഇത് കണ്ടോ, ഇവിടെ ഈ കർഷകൻ ആ പെന്നിനെ അയാളുടെ ഒപ്പമാണ് ഉയർത്തിപ്പിടിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സെൽഫിനെ ഉയർത്തുന്നു, നിങ്ങൾ നിങ്ങളുടെ ആത്മാവ്, നിങ്ങളുടെ സത്ത എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനെ ഉയർത്തുന്നു. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളെ നിങ്ങൾ പരിപോഷിപ്പിക്കുന്നതാകാൻ സാധ്യതയുണ്ട്. ഇവിടെ നിങ്ങൾക്ക് എന്തെല്ലാം സ്കിൽസ് ഉണ്ടോ, നിങ്ങൾ ഓൾറെഡി സ്കിൽഡ് ആണെന്ന് നിങ്ങൾക്കറിയാം, പക്ഷെ ഉപയോഗിക്കപ്പെടാതെ കിടന്ന കുറേ സ്കിൽസ് ഉണ്ടാവും. അപ്പോൾ അതിനെയെല്ലാം നിങ്ങൾ പൊടി തട്ടിയെടുക്കുന്നതും പരിപാലിക്കുന്നതും പരിപോഷിപ്പിക്കുന്നതും ആകാം, അതിനെയൊക്കെ ഉയർത്തുന്നതാവാം. നിങ്ങളുടെ മൊത്തത്തിലുള്ളൊരു സെൽഫിനെ നിങ്ങൾ ഉയർത്തി മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ മുടങ്ങിക്കിടന്ന കുറേ അംബീഷൻസ്, കുറേ ആഗ്രഹങ്ങൾ, ഡിസയേഴ്സ്, ഇതെല്ലാം ഇന്ന് ഫുൾഫിൽഡ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ നല്ല ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. കിങ് ഓഫ് വാൻഡ്സ് ആണ്. ഇന്ന് കരിയർ ഓറിയൻറ്റഡ് ആയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കൂടുതലും നിങ്ങളുടെ കരിയറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ ഇന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. അത് നിങ്ങൾ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്താണോ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് അത് നിങ്ങൾ ചെയ്യുന്നുണ്ടാവും. ഇന്ന് ഡബിൾ, ഞാൻ ഡബിൾ ആദ്യമേ കണ്ടിരുന്നു, പക്ഷേ അത് ഞാൻ ഷഫിൾ ചെയ്തപ്പോൾ പോയെന്നാണ് വിചാരിച്ചത്. പക്ഷേ വീണ്ടും ഒരു ഡബിൾ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു എന്താണ്, നിങ്ങൾക്ക് മേലുള്ള ഒരു നെഗറ്റിവിറ്റി അത് നിങ്ങൾക്ക് ഇന്നേ ദിവസം മാറിപ്പോയി എന്ന് ബോധ്യപ്പെടുന്ന ഒരു ദിവസമായിരിക്കാം. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ഒരു ഒബ്സെഷനോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ പേടിയോ ആയിരിക്കാം. നിങ്ങൾക്ക് തോന്നുന്ന ഒരു ഒബ്സെഷൻ ആവാനോ അല്ലെങ്കിൽ അഡിക്ഷൻ ആവാനോ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് അഡിക്ഷനൊക്കെ തോന്നാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതിനെ ഒന്ന് നിയന്ത്രിക്കുക. അഡിക്ഷൻ പോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അത് ഇന്നേ ദിവസം തീർച്ചയായിട്ടും നിങ്ങൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. പുതിയ കൂട്ടുകാരിയൊക്കെ കാണുമെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, സെലിബ്രേഷൻ്റെയൊക്കെ ദിവസമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൂട്ടുകെട്ടുകളിൽ പോയി അഡിക്ഷൻസിലേക്കൊന്നും പോവരുത്. എന്നാലും നമുക്ക് ഡെവിൾ കാർഡിന് എന്താണ് ക്ലാരിറ്റി എന്നൊന്ന് നോക്കാം. എന്തുകൊണ്ടാണ് ഡെവിൾ കാർഡ് വന്നിരിക്കുന്നത്? എന്താണ് ഡെവിൾ കാർഡിന് ക്ലാരിറ്റി? പേജ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യത്തിനെയാണോ, പേജ് ഓഫ് വാൺസ് പറയുമ്പോൾ നിങ്ങൾ എന്താണോ ഭയങ്കരമായിട്ട് അഡിക്ഷനോടുകൂടി ആഗ്രഹിച്ചിരുന്നത്, വളരെ സ്നേഹത്തോടു കൂടി നിങ്ങൾ കാത്തിരുന്നത്, ആ കാര്യത്തിൽ ക്യൂൻ ഓഫ് വാൺസ് ആണ്. അപ്പോൾ നിങ്ങൾക്കതിൽ സക്സസ് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്നുള്ളതാണ്. നൈറ്റ് ഓഫ് കപ്സ് ആണ്. ചിലപ്പോൾ ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് നിങ്ങളിൽ നിന്ന് അകന്നു പോയൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നൈറ്റ് ഓഫ് കപ്സ് ആണ്, അവിടേക്ക് ആ ആൾ തിരിച്ചു വരുന്നതാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയോ കൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാനാണ് സാധ്യത. കാരണം ഇവിടെ പേജ് ഓഫ് വാൺസ് ആണ്. വാണ്ട് എന്ന് പറയുമ്പോൾ ഒന്നുകിൽ പാഷൻ ആയിരിക്കാം അല്ലെങ്കിൽ പേഴ്സൺ ആയിരിക്കാം. അപ്പം അങ്ങനെ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളൂ, നിങ്ങൾ വളരെ ആരാധനയോടുകൂടി റിസ്ക് എടുത്ത് ഒരാളെ കാത്തിരിക്കുകയാണെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആ നെഗറ്റിവിറ്റി നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ടും അവർ ക്വീൻ ഓഫ് വാൺസ്, നിങ്ങൾ വളരെ അതിശക്തിയായ ഷെയറിങ് മെൻറ്റാലിറ്റി ഉള്ള ഒരാളായിരിക്കുകയും അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പഴയ കോൺഫ്ലിക്റ്റുകളെല്ലാം മറന്ന് ഒരു ഫൊർഗീവ്നെസ് കൊടുത്തിട്ട് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങളിലേക്ക് മടങ്ങി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒഴിവായി പോകുന്നതായിട്ടും ഡബിൾ എനർജി നിങ്ങളിൽ നിന്ന് റിമൂവ് ആകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എന്തിനാണോ കാത്തിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കൊരു പുതിയ തിരിച്ചറിവാണ്. ഈ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്കൊരു തിരിച്ചറിവാണ് ഉണ്ടാകുന്നത്. നിങ്ങൾ ഒരുപാട് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റിലേക്ക് പോകരുത്. നിങ്ങൾ ഓവർ അറ്റാച്ച്ഡ് ആവാൻ പാടില്ല. നിങ്ങൾ ഓവർ അറ്റാച്ച്മെൻറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങളൊക്കെയും ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഓവർ അറ്റാച്ച്മെൻറ്റിനെ നിങ്ങൾ ഇല്ലായ്മ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രശ്നങ്ങളിൽ പെടുകയും അഡിക്ഷൻസിലേക്ക് പോവുകയും നിങ്ങൾ പ്രശ്നങ്ങളിൽ പെടുകയും നിങ്ങൾ സ്റ്റക്കായി പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഹാർട്ട് ചക്കർ ബ്ലോക്ക് ആവും, റൂട്ട് ചക്കർ ബ്ലോക്ക് ആവും. അങ്ങനെ വരുമ്പോൾ നിങ്ങളിലേക്ക് മറ്റൊരു എനർജി നിങ്ങളിലേക്ക് വരാതെയാകും. അപ്പോൾ ആ എനർജിയെ നിങ്ങൾക്ക് റിലീസ് ചെയ്യാൻ സാധിക്കണം. ആ എനർജിയെ റിലീസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ അറ്റാച്ച്മെൻറ്റ് എന്നൊരു ഓപ്ഷൻ ഇല്ലായ്മ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഡിമോ ഇമോഷണലി കുറച്ച് ഡിറ്റാച്ച്ഡ് ആയിട്ട് തന്നെ എല്ലാ ആളുകളിലും എത്തുക, അത്ര മതി. അത് ഒരുപാട് സ്നേഹമായിക്കോട്ടെ, കരുതലായിക്കോട്ടെ, എല്ലാം ഉണ്ടായിക്കോട്ടെ, പക്ഷേ അറ്റാച്ച്മെൻറ്റിന് പോകരുത്. കാരണം അറ്റാച്ച്മെൻറ്റ് ഹേർട്സ്, അത് നമ്മളെ എപ്പോഴും വേദനിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പം അറ്റാച്ച്മെൻറ്റിലേക്ക് നിങ്ങൾ പോവണ്ട എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ general reading. Bottom of the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. വീണ്ടും ഒരു പുതിയ തുടക്കം എന്നാണ്, പുതിയ ഓഫറുകൾ വരുന്നു എന്നാണ്, പുതിയ സന്തോഷങ്ങൾ വരുന്നു എന്നാണ്. കുഞ്ഞുങ്ങളെയൊക്കെ കാത്തിരിക്കുന്ന വീട്ടിലേക്ക് ഒരു പ്രഗ്നൻസിയൊക്കെ കാത്തിരിക്കുന്നവർക്കാണെങ്കിൽ ഒരു ന്യൂ ബേബി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ്. നിങ്ങളിലേക്കൊരു പുതിയ ലവ് വരുന്നു എന്നാണ്. ചിലപ്പോൾ പഴയ ആളുകൾ നിങ്ങളിലേക്ക് തിരിച്ചു വന്നൊരു റീയൂണിയൻ്റെ കാർഡാണത്. അതുപോലെ പുതിയ ഒരു ലവ് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വീണ്ടും അതൊരു ക്രിയേറ്റിവിറ്റിയുടെ കാർഡാണ്. പുതിയതായിട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു കാർഡാണ്. പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, ഒരു പുതിയ തുടക്കം തന്നെയാണ്. തീർച്ചയായിട്ടും ഓഫ് കോഴ്സ് ഏസ് എന്ന് പറയുന്ന എല്ലാം പുതിയ തുടക്കമാണ്. അപ്പോൾ പുതിയ തുടക്കം ഉണ്ടാവുന്നതാണ്. ഒരു സ്പിരിച്വൽ ഇമോഷണൽ അവേക്കനിങ് ഉണ്ടാവുന്നു. നിങ്ങൾക്ക് പഴയ ആളുകളോട്, നിങ്ങൾക്ക് ഇമോഷണൽ ആയിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് പോയിട്ടുള്ള ആളുകളോട് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് തോന്നുന്ന ദിവസമാണ്. നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റി കൂടുതൽ ശക്തമായിട്ട് സ്പിരിച്വാലിറ്റിയിലേക്ക് നിങ്ങൾ ചെല്ലുന്ന ദിവസമാണ്. നിങ്ങൾക്ക് വളരെയധികം ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യുന്ന ദിവസമാണ്. അതുപോലെ നിങ്ങൾക്കൊരു പ്രപ്പോസലോ മാരേജൊക്കെ വരാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ് ഇന്നേ ദിവസം. ഓക്കെ, അപ്പോൾ ഇന്ന് സംബന്ധിച്ച് വളരെ നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. ഡബിൾ കാർഡ് കണ്ടിട്ട് ആരും പേടിക്കേണ്ട. അത് പേജ് ഓഫ് വാൺസും ക്യൂൻ ഓഫ് വാൺസും ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പാഷനിൽ ഒരു സ്റ്റക്നെസ് ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്കൊരു നിങ്ങളുടെ പാഷൻ, അതൊരു പേഴ്സൺ ആവാം, നിങ്ങളുടെ പാഷൻ തന്നെയാകാം. അപ്പം അതിലൊരു സ്റ്റക്നെസ്, ഒരു നെഗറ്റീവ് എനർജി ഉണ്ടായിരുന്നെങ്കിൽ അത് നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നു. അത് വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ആ എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അടുത്ത നമുക്ക് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് നോക്കാം. നിങ്ങൾ മനസ്സിലൊരു കാര്യം വിചാരിക്കുക, അതിന് ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് നോക്കാം. ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുക, അതിന് ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് നോക്കാം. ഓക്കെ, ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്? Please guide me angels, please guide me angels.
Within the next few months, അടുത്ത കുറച്ച് മാസങ്ങൾക്കകം നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കും എന്ന് കാണുന്നുണ്ട്. Next, the situation will improve. നിങ്ങളിപ്പോൾ വളരെ തകർന്ന് വളരെ മാനസികമായി വല്ലാത്ത വിഷമത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട, ഈ സിറ്റുവേഷൻ മാറി നിങ്ങൾക്ക് അനുകൂലമായ ഒരു സമയം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരും. പിന്നെ നോ എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നാൽ ഞാനിത് ഉപേക്ഷിക്കണോ അല്ലെങ്കിൽ ഞാനിത് ഗിവ് അപ്പ് ചെയ്യട്ടെ അങ്ങനെ എന്തെങ്കിലുമാണോ വിചാരിക്കുന്നെങ്കിൽ നോ എന്നാണ് വന്നിട്ടുള്ളത്. ഒരു കാർഡ് കൂടി എടുക്കാം. Let go. നിങ്ങൾ എന്താണോ പെയിൻ നിങ്ങളെ ഫീൽ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താ എന്ത് വറീസ്, എന്ത് പേടികൾ, എന്ത് ഭയം ആണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്, അതിനെ let go ചെയ്യുക, സറണ്ടർ ചെയ്യുക, യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുക. നിങ്ങളുടെ പെയിൻ എല്ലാം ഞാൻ സറണ്ടർ ചെയ്യുന്നു, എനിക്ക് വേണ്ടി നീ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞ് let go ചെയ്യുക, സറണ്ടർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കുള്ളത് <laughs> അപ്പോൾ നിങ്ങൾക്കുള്ളത് യെസ് ആയി മാറും. ഓക്കെ, അപ്പോൾ ഇതാണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. അടുത്ത കാർഡ് നമുക്ക് ലവേഴ്സിനുള്ള ഓറക്കിൾ എടുക്കണ്ടേ? ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണുള്ളത് നോക്കാം. ലവേഴ്സിനുള്ള ഗൈഡൻസ്, ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് തരുന്നതെന്ന് നോക്കാം. ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്? ഫസ്റ്റ് കാർഡ് വന്നിട്ട് കോളിംഗ് ഇൻ your soulmate. അപ്പോൾ നിങ്ങളുടെ സോൾമേറ്റ് ആണ് നിങ്ങളുടെ കൂടെ ഉള്ളത്. Your prayers, affirmations and visualisations help bring you together. നിങ്ങൾ നിങ്ങളുടെ എന്താണ് സോൾമേറ്റുമായിട്ട് തന്നെയാണ് ഇപ്പോൾ ചേർന്നിരുന്നിട്ടുള്ളത്. ചിലപ്പോൾ അവിടെ സെപ്പറേഷൻ ഫേസുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നെവർ മൈൻഡ്, അവർ തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. The retreat, it's time to disconnect from the world. നിങ്ങൾ റിട്രീറ്റ് ചെയ്ത് പോകാനാണ്. റിട്രീറ്റ് ആദ്യം പറഞ്ഞില്ലേ let go ചെയ്യാൻ, റിട്രീറ്റ് ചെയ്ത് വേൾഡിൽ നിന്ന് നിങ്ങൾ സറണ്ടർ ചെയ്തിട്ട് let go ചെയ്യാനാണ് പറയുന്നത്. Free yourself, it's time to take back control of your life. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ കൺട്രോളിനെ തിരിച്ചു പിടിക്കൂ. നിങ്ങൾ ശരിക്കും ഇമോഷണലിയൊക്കെ ഡ്രെയിൻഡ് ആണ്. നിങ്ങൾ വേറെ ഏതോ ലോകത്താണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ തിരിച്ചു വരൂ, നിങ്ങളുടെ ലോകം തന്നെയാണിത്. Okay, getting to know each other. As you reveal your innermost innermost selves to each other, your bond deepens. ഇത് നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ സെൽഫ് എന്താണെന്നും നിങ്ങളുടെ ഇൻഡെപ്തിലുള്ള നിങ്ങളുടെ കുറേ ഫീലിങ്സ് എന്താണെന്നൊക്കെ തുറന്ന് സംസാരിക്കുക. Surely you will connect each other. Attraction, you attract romantic love by enjoying his this moment fully. നിങ്ങൾ നിങ്ങളെ ആസ്വദിച്ച് നിങ്ങളുടെ ഈ നിമിഷത്തെ ആസ്വദിച്ചാൽ മാത്രമേ റൊമാൻറ്റിക് ലൈഫ് നിങ്ങളിലേക്ക് തിരിച്ചു വരത്തുള്ളൂ. ഓക്കെ, അതാണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഒന്ന് ചെയ്യണേ, like or dislike or comment അല്ലെങ്കിൽ hype, whatever you like. എന്തെങ്കിലും ഒരു എനർജി എക്സ്ചേഞ്ച് ചെയ്തിട്ട് പോകാൻ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.